സിലോപ്പി വരില്ല.
ആ, അതിനകത്ത് വിട്ട് കുറച്ച് കുറച്ച് ഇറങ്ങി പോകണ്ടെന്നാ പറയിക്കാൻ പറയാം.
ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishing പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ ആർ ബ്ലോക്കിലെ മീൻ വളർത്തുന്നുണ്ട്. അതായത് നമ്മുടെ കൂരിവാളയും നട്ടറും, അതായത് റെഡ് ബല്ലി എന്നൊക്കെ പറയുന്ന മീൻ. അപ്പോൾ അതിനെ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന കുളത്തിൽ മീനെല്ലാം തിങ്ങിയിട്ടേ വളരുന്നില്ല, വളർച്ച കുറവ്. കാരണം മീൻ തിങ്ങിക്കഴിഞ്ഞാൽ അതിന് തീറ്റ എടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത കുളത്തിലോട്ട് മാറ്റണം. മാറ്റെങ്കിൽ മാത്രമേ അവന് തീറ്റ എടുക്കുകയും ചെയ്യും, അതുപോലെ ശരിക്ക് ഓടിക്കളിച്ച് നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ മീനെ അങ്ങോട്ട് മാറ്റാൻ പോവാണ്. അപ്പോൾ നമുക്ക് മാറ്റുന്ന കാണാം. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. അടിപൊളി ആവശ്യം പോലുള്ള നട്ടറും അതുപോലെ തന്നെ കൂരുവാള എല്ലാം ഉണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പം കൂട്ടുകാർ, നമുക്കൊരു 5 മിനിറ്റ് അങ്ങോട്ട് നടന്നു പോകണം ബണ്ടേ കൂടെ. കണ്ടോ, ബണ്ടൊക്കെ കിടക്കുന്നുണ്ടോ? അപ്പം നമ്മുടെ സ്ഥലം എത്തി. വേണ്ട, ഈ കുളത്തിലാണ് മീൻ കിടക്കുന്നത്. കണ്ടോ, ഈ കുളത്തിലോട്ടാണ് നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു കുളം, ഇതിൻ്റെ ഇപ്പുറത്തും ഒരു കുളമുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ചിടും, ഇനി അപ്പുറത്ത് കുറച്ചിടും.
ഇങ്ങോട്ട് വലിച്ചു കയറ്റി.
കണ്ടോ, അപ്പോൾ ഈ വല വെക്കുവാണ്. വല വെച്ച് പയ്യെ വലിച്ച് നമ്മൾ അടുപ്പിക്കണം.
അത്
അടുത്ത്
എന്തുവാ?
എനിക്കൊന്നും വേണ്ട.
കണ്ടോ, ഇത് പിരാനയാണ്.
ആർക്കാ അവിടെ വേണം?
പിരാന വാളയുണ്ട്, വാള കുറവാണ് ഇതിനകത്ത്.
മീൻ വേണോ?
അടുത്ത ഇത് നമ്മൾ വല മുറിയിട്ട് മുറിയിട്ടാണ് കയറ്റുന്നത്.
അല്ല, അപ്പുറത്ത്
അപ്പോൾ അടുത്ത വീട്ടിനകത്ത് ചിലപ്പം വാള കാണും.
അപ്പുറത്ത് വല വെക്കണ്ടോ?
എന്തായാലും വാളയുണ്ട് ഒരുപാടാ.
പാടത്ത്
എല്ലാം കൂടി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വളരത്തില്ല. കാരണം അവനിങ്ങനെ ഈ ഓക്സിജൻ കിട്ടാതെ തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
നേരെ അപ്പുറം
അതുപോലെ ഇവൻ ഈ പെട്ടെന്ന് വളരണമെങ്കിൽ ഇവനൊന്ന് ഓടണം, ശരിക്കും ഓടിക്കളിക്കണമല്ലോ.
കേറില്ല.
എന്തായാലും വന്നാ ജയിച്ചേട്ടൻ എന്താ പറഞ്ഞത്?
അപ്പോൾ അതിൻ്റെ ഈ മീൻ തിങ്ങിക്കഴിയുമ്പോഴത്തേക്കിന് ഓടാനായിട്ടുള്ള സൗകര്യം കുറവാണ്.
മോട്ടോർക്കാരൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എവിടെ
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും മാറ്റുന്നത്.
നീ ഇട്ടൊരു തവള പറ്റിച്ചില്ല അടിച്ചല്ലോ.
മാറ്റിയെങ്കിലേ പെട്ടെന്ന് വളരത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. നമ്മൾ തീറ്റ കൊടുത്താലും ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അപ്പം മാറ്റി കഴിഞ്ഞിട്ട് ഒരു 2 മാസത്തിനുള്ളിൽ സംഭവം നമുക്ക് പിടിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമുക്ക് വരുവോ കോഴിക്കാർ നിൽക്കും.
എന്തായാലും നമുക്ക് നോക്കാം. അല്ല, ചെറുതൊക്കെ വലുതായിട്ടുണ്ട്. അതെങ്ങനെ പറയാം, നമ്മൾ ഈ തീറ്റ ഇടുമ്പോഴത്തേക്കിനെ പെട്ടെന്ന് ആർത്തിയോടെ വന്ന് എടുക്കുന്ന മീനൊക്കെയാണ് വലുതായിരിക്കുന്നത്. എന്നാലും അധികമൊന്നും വലുതായിട്ടില്ല. ഇപ്പം ഒരു മുറിക്കകത്ത് പത്തെണ്ണം ഇല്ല, ഒരു അഞ്ചാറെണ്ണമൊക്കെ കാണുന്നുള്ളൂ.
കണ്ടോ,
വലുതൊക്കെ അങ്ങോട്ട് തട്ടിയിട്ട്
ഇതിനപ്പുറത്തൊരു കുളമുണ്ട്, അതിനകത്തൂടെ നമ്മൾ മാറ്റുന്നു.
വലുത് വരുന്നെല്ലാം തട്ടിയിട്ട്
കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ ഇവൻ്റെ വായിക്കകത്തെ പല്ല് ശകലം വിഷയമാണ്.
അവനങ്ങനെ പറഞ്ഞു നിൽക്കുക. രണ്ടുപേർക്ക് അടിച്ചിട്ടുണ്ട്. രാവിലെ രണ്ടുപേർക്കും അടിച്ചിട്ടുണ്ട്.
കാരണം വാ നിറച്ച് പല്ലാണ്, ഈ മാംസം തിന്നാനായിട്ടുള്ള പരുവത്തിലുള്ള പല്ലാണ്.
ചെക്കല്ല ഇവിടെ കള്ളം
നമ്മൾ കൈയൊക്കെ യാദൃശ്ചികമായിട്ടെങ്ങാനും
അതാ ഈ വെള്ളത്തിൽ കിടക്കുന്നത്.
കള്ളിന്റെ
വായിക്കകത്തെങ്ങാനും മുട്ടി അവൻ കടിച്ച് പറിക്കും.
അവനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഉറക്കം വരുന്നവർ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക.
അതുകൊണ്ട്
പിന്നെ അതൊക്കെ തന്നെ എല്ലാരും അതൊക്കെ തന്നെ.
ഈ തൂമ്പറങ്ങ ഇത്ര മുങ്ങി.
ആട്ടുണ്ടാവും തോന്നുന്നു. ആർക്ക് കുറവ്.
അതിനകത്ത് വാളയുണ്ട്. വാള തിന്നുന്നതിന് അത്രയും ചെറുതല്ല.
കിടക്കുന്നു ചവറുതാ ആ കിടക്കുന്ന ചവറുള്ളത്.
ഇല്ലടാ, മേടിച്ചവിടെ തക കിട്ടില്ല.
ഒന്ന് കോരിക്കോ, ഒന്ന് എണ്ണി നോക്കാം.
മൂക്കട്ടൊക്കെ
ഒരെണ്ണം കോരിക്കോ, എണ്ണി നോക്കാം.
ചെറിയാത്ത മൂക്കട്ടെ.
അവൻ്റെ കളി കണ്ടോ?
ബോക്സിന്റെ ക്രേറ്റുണ്ട്.
ഒന്ന് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എണ്ണിട്ട് കാര്യമില്ല. തമാശ.
ബോക്സിന്റെ ക്രേറ്റുണ്ട്.
നിങ്ങൾ പറിച്ചേ. ആ ഒന്ന് എത്ര ഏകദേശം അറിയാമല്ലോ.
പെറുക്കി അങ്ങോട്ട് ഇട്ടാ
മൂന്നെണ്ണം കണ്ടിട്ടു.
അല്ല അല്ല, പെട്ടിൽ മറിക്കാൻ വേണ്ടി കയറ്റി കൊടുക്കാൻ വേണ്ടിയാ. നിങ്ങൾ മറിച്ച് മൊത്തത്തിൽ മറിച്ചേ.
ക്രേറ്റുകൾ മറിക്കടാ.
3 മേടിച്ചില്ലേ?
അതിനകത്തില്ലായിരുന്നു.
ചെറുതൊരെണ്ണം കൂടി ഞാനത് ഇട്ട് കൊടുത്തു സാർ.
കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ടോ?
ഇച്ചിരി വെച്ചിട്ടില്ലേ?
എണ്ണ ഇട്ട് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റും ഒരു കുളത്തിൽ എത്ര മീനെ നമ്മൾ ഇട്ടെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് എണ്ണി ഇടാൻ ഉദ്ദേശിക്കുന്നത്.
ഒന്ന് ഒന്ന് ഒന്ന്.
ഇഞ്ചി പച്ചമുളകും വേപ്പിലൊക്കെ ഉണ്ടോ?
വലുത് തട്ടണ.
അറിയാമോ?
ആ ഞാൻ എണ്ണിക്കോളാം. രണ്ട്
എന്താ
രണ്ട് രണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നില്ല അതൊക്കെ.
കിലോ പോരില്ല.
ആ അതിനകത്ത് വിട്ട് കുറച്ച് കുറച്ചാ.
മൊത്തം 6 ലക്ഷം കുഞ്ഞുങ്ങൾ ഇറക്കിയിട്ടിരിക്കുന്നു.
ആ ഇറങ്ങാൻ പോകണ്ടെന്നാ പറയുക പറയുന്നത്. ആ.
സൂം ചെയ്ത് അതാ സൂം ചെയ്ത് വൈകിട്ട് കാണാം അല്ലേ?
ചെറിയുണ്ടല്ലോ. ആ, അത് ഞാൻ തലയിട്ട്.
വൈകിട്ട് കാണാം ഞങ്ങളെ. അല്ലടാ,
20
യൂട്യൂബിൽ കാണണം.
22-ാമത്തെ. അങ്ങനെ പോയില്ല. ഞാൻ വേറെ ടീമടക്കാൻ പോയിട്ടാണ് എനിക്ക് എണ്ണ കിട്ടുന്നത്.
ഇത് മതിയാ, ഇത് മതി.
1000 നേരണ്ടാ.
കയ്യോ
ഉണ്ടോ? ഒരു കിലോ ഉണ്ട്, 100 ഉണ്ട്. മനുഷ്യന്റെ
അവിടെ അവിടെ
ഇതൊന്ന് മുക്കി തന്നിട്ട് ഈ ആറെങ്കിലും.
ഇതാ
എടുക്കണ്ട.
നിങ്ങളെ കുത്തിയാണ്
മാവ്.
പെട്ടെന്ന്
മൂലയിലേ മൂല പിടിക്കാൻ തന്നെ
എറിയല്ലേ, കളയല്ലേ.
നെറ്റി തന്നെ ചിലപ്പം തലയിൽ ചിലപ്പോൾ ഉടക്കിയിരിക്കും.
നിങ്ങൾ ബിരിയാണി അടിക്കാം, പൊട്ടിപ്പോ.
പിന്നെ തോർത്തിട്ട് പിടിച്ചാലേ വരത്തുള്ളൂ.
മാറി കണ്ണു പോയി.
എന്തോലും ഇപ്പൊ സാറിന് വരാ
ആറിന്റെ ഒരു കിലോ എപ്പോട്ടാ അടിക്കാം.
നമ്മൾ അങ്ങ് വന്നിട്ട് എത്ര പോടാ അതില്ല പള്ളി പോവുക. അങ്ങനെ ചാട്ടത്തിൽ ഇരുന്ന ചാടി പോകുന്നു. അതൊക്കെ ചാടാൻ വെയിൽ കൂട്ട വിടുന്നത്.
ഇങ്ങോട്ടാണോ അങ്ങോട്ട്?
ഇങ്ങനല്ലേ ഓടി വരുന്നത്?
ഈ വെയിൽ കൊണ്ടിട്ടേ വിടുന്നത്. ഈ വെയിൽ കൊണ്ടിട്ടേ വിടുന്നത്. എന്താ ആട്ടത്തെ ഇടാൻ പറ്റുന്നത് ആരാണ്?
പൊക്കിത്തരാം, അപ്പുറത്ത് പൊക്കിത്തരാവാ.
വേണ്ട വേണ്ട,
ഏ
കേക്കത്തില്ല.
തന്നെ ഞാൻ എടുത്തോണ്ട് പോകാറുണ്ട്. അജനെ വിളിക്കുന്നു.
അവര്
ഒരു ചവിട്ടാൻ പോകും.
വേറൊരു കുളം ഉണ്ടോ? അപ്പം ഇതിനകത്ത് നമ്മളിട്ടിട്ടുണ്ട്.
കേട്ടാ നിനക്ക് പണി തരാനാ.
അപ്പം കണ്ടത് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, വല വലിച്ച് കയറ്റുവാണ്. അപ്പം കുറച്ച് മീൻ അതിനകത്ത് നമ്മൾ വിട്ടിട്ടുണ്ട്, നമ്മൾ വല വെച്ച കുളത്തിൽ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.